ഇവന്മാരുടെ ജനനത്തിന് ഒന്നര മിനിറ്റിന്റെ വ്യത്യാസമേ ഉള്ളെങ്കിലും രണ്ടും രണ്ട് നക്ഷത്രങ്ങളാ, രണ്ട് ഗണങ്ങളാ. ഒന്ന് ദേവനും മറ്റൊന്ന് അസുരൻ.
ഇപ്പൊ രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു, അച്ഛൻ, അമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക.
പ്രേമേന്ദ്ര, നീ സൂക്ഷിച്ചോ, ഈ ഹിപ്പോപ്പൊട്ടാമസ് നിന്നെ വിഴുങ്ങും. അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എന്റെ കുടുംബത്തിലുമുണ്ട്.
നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ.
അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവൻ എന്താ ബുദ്ധിമുട്ട്?
അവര് പറയുന്നത് ഇപ്പോ അനിയനും അച്ഛനും അമ്മയും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇത് അവന്റെ വീടാണ്, ഇറങ്ങിപ്പോകാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അവൻ എന്തുകൊണ്ട് പോയി, അവൻ ഇത്രയും വലിയ വീട് ഞങ്ങൾക്ക് എന്തിനാണ്, അവന് വന്ന് താമസിക്കാലോ എന്നൊക്കെയാണ് ഇപ്പൊ അവർ പറയുന്നത്.
ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്
മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത്?
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എന്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ
സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏറ്റവും കൂടുതൽ അധികം ആളി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് പ്രവീൺ പ്രണവിന്റെ ഫാമിലി പ്രോബ്ലം. അപ്പോൾ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. പക്ഷെ രണ്ടുപേരുടെയും വീഡിയോകൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ പ്രണവിന്റെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങള് രമ്യതയിൽ പരിഹരിച്ചു പോകേണ്ട പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം ആളി കത്തി സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരിക്കൽ നിങ്ങൾ പറഞ്ഞില്ലേ കുറെ കഥകൾ, ഇപ്പൊ അയാൾ വന്ന് പറയണു വേറൊരു കഥ. ആ കഥയും മാറും. കഥകൾ ഒരുപാടുണ്ടാകും ഇവിടെ. അതെല്ലാം വിശ്വസിക്കാനും ബലിയാടാവാനും നമ്മളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് തന്നെ ഇവർ ആയുഷ്കാലം മുഴുവൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. ഇവര് തമ്മിൽ ഒരിക്കലും ചേരില്ല.
ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ. നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ
ഇക്കാലത്ത് സ്വന്തം ആൾക്കാരെ പോലും വിശ്വസിക്കരുത് ചേച്ചി, അല്ലേ സാറേ?
അത് എനിക്കെന്തിനാ ഇത്ര വലിയ, എനിക്ക് അവക്ക് താമസിക്കാൻ എന്തിനാ ഇത്ര വലിയ?
അവര് ഈ വീട് അവനാണ്, അവന്റെ വീടാണ്, എപ്പോ വേണമെങ്കിൽ അവന് വരാം എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഇന്ന് ഒരു പ്രശ്നം നടക്കാത്ത പോലെയുള്ള ചർച്ചകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും.
അവളെ അടിച്ച അവളെ അടിച്ച നാരടിച്ച്
ഇത് കഴിഞ്ഞില്ലേ?
വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കയറി. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
നമ്മുടെ ആ കൊച്ചു അവന്റെ അനിയനും അച്ഛനും അമ്മയും ചെയ്തത്, അതായത് ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചെയ്തത് വളരെ മോശം പ്രവൃത്തിയാണ്. എന്ത് തന്നെയായാലും പറഞ്ഞു തീർക്കുന്ന പല പ്രശ്നങ്ങളെയും തല്ലു അടിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ആ വീട് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ആ സത്യാവസ്ഥ മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അവര് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതായത് ഈ അടിയും പിടി നടക്കുന്ന വീഡിയോകൾ മുഴുവൻ എടുത്തിട്ടുണ്ട്.
എല്ലാം മാറ്റി അവനാ ആദ്യം തുടങ്ങിയത്.
ഭൂലോക വിഷജന്തുക്കളായ തള്ളയോടും തന്തയോടും കൊച്ചു പ്രണവനോടും നാല് വർത്താനം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ആരെങ്കിലും സ്കിപ്പ് ചെയ്ത് പോവാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോ.
എനിക്കൊരു സമ്മാനമാണ് അനിയനും അച്ഛനും കൂടി എല്ലാവരും കൂടി എനിക്ക് തന്നെ.
പക്ഷെ എന്ത് തന്നെ ആയാലും മരുമകളെ എത്രയധികം സ്നേഹിച്ച് ഇപ്പൊ ഗർഭിണിയായ സമയത്ത് എന്തെങ്കിലും വാക്ക് തർക്കങ്ങളുണ്ടായാൽ പറഞ്ഞ് പരിഹരിക്കുന്നവരെ ഇങ്ങനെ തല്ലു അടിക്കും. അവനെ തല്ലി അടിച്ചതിന്റെ പാടുകളും മുറിയും എല്ലാം ഗർഭിണിയായ വയറ്റിലൊക്കെ ചവിട്ടി എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്തിനെ ഇത്രയും ക്രൂര പ്രവർത്തികൾ ചെയ്യരുതായിരുന്നു.
അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു നീ ഒരു ഗർഭിണിയായിട്ട്
ആ വയറ്റിന് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടായി കഴിഞ്ഞാൽ അത് കുഞ്ഞിന്റെ ജീവനെ ബാധിക്കാവുന്നതാണ്.
പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട്
അമ്മാതിരിയുള്ള തെണ്ടിത്തരാണ് ഈ വക നാറികൾ ചെയ്തിരിക്കണത്, ഊളകള്.
അച്ഛനും ഇളയ മോനും സമ്മാനം
പറയുന്നത് സത്യം ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ കുറെയൊക്കെ ഒരു ഗർഭിണിയായ സ്ത്രീക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട്, അത് ഇവിടെ കിട്ടിയിട്ടില്ലെന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. ആ
രണ്ടുപേരോട് പിടിച്ചു അടിച്ചതാ.
പല വീഡിയോകളിലും കാണിക്കുന്ന ഒന്നും സ്നേഹമല്ല, അത് റീൽസിന് വേണ്ടിയുള്ള വെറും ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഉള്ള അഭിനയം മാത്രമാണ്.
ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ട്. ഏത് കുടുംബത്തിലെ പ്രശ്നങ്ങളില്ലാത്ത കുടുംബ പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബവുമില്ല.
എനിക്ക് അവക്ക് താമസിക്കാൻ എന്തിനീ ഇത്ര വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു.
ഒടുക്കത്താ പിന്നെ
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ
ആ പ്രശ്നങ്ങളെല്ലാം സോൾവായി നല്ലപോലെ നല്ലപോലെ അടിപൊളിയായിരുന്ന ഒരു കുടുംബം ഇനി മുമ്പോട്ട് പോട്ടെ എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതിനുള്ള മറുപടികൾ, അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായങ്ങളെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. Signing off, Bullet Machan.